ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏതാനും ദിവസങ്ങളായി ബാർക്കിനെ സ്വാധീനിച്ചുകൊണ്ട് മലയാളത്തിലെ ഒരു മുൻനിര ചാനൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്ന വാർത്തകൾ കേൾക്കുന്നു. ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട് നിർണായകമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. മാധ്യമരംഗത്ത് ഞെട്ടലുണ്ടാക്കിയ ഈ ആരോപണങ്ങൾ കേവലം അഭ്യൂഹങ്ങളല്ല. ഈ വിഷയത്തിൽ ഇപ്പോഴിതാ പോലീസ് F I R register ചെയ്തിരിക്കുകയാണ്. പ്രതിക്കൂട്ടിൽ മറ്റാരുമല്ല, എല്ലാവരും ആദ്യം തന്നെ പ്രവചിച്ച കൊള്ളയുടെയും കൊള്ളിവെപ്പിന്റെയും ഉസ്താദുമാരായ റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. ഇന്ത്യൻ ടെലിവിഷൻ വ്യവസായത്തിന്റെ ആണിക്കല്ലായ റേറ്റിംഗ് സംവിധാനത്തെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ചു എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഈ കേസിന്റെ കാതൽ എന്ന് പറയുന്നത്. സത്യം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു മാധ്യമ സ്ഥാപനം തങ്ങളുടെ റേറ്റിംഗ് വർദ്ധിപ്പിച്ച് പതിനഞ്ച് കോടി രൂപയുടെ പരസ്യ വരുമാനം അന്യായമായി കവർന്നെടുക്കാൻ ശ്രമിച്ചു എന്ന് നിയമപരമായി ആരോപിക്കപ്പെട്ടാൽ ആ സ്ഥാപനത്തിന്റെ നിലപാടുകൾക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത്? കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഈ F I ആറിലെ വിവരങ്ങൾ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണ്. വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഈ കേസിന്റെ നിയമപരമായ ഓരോ ചുവടുവെപ്പും അതിന്റെ വസ്തുനിഷ്ഠമായ വിശകലനവും ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഈ കേസിന് ആധാരമായ രേഖയിലേക്ക് നമുക്ക് ആദ്യം തന്നെ കടക്കാം. എറണാകുളം സിറ്റിയിലെ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നിന് രാത്രി പതിനൊന്ന് പത്തൊമ്പതിന് രജിസ്റ്റർ ചെയ്ത F I R number ആയിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണിത്. കേസിലെ പരാതിക്കാരൻ ഉണ്ണികൃഷ്ണനാണ്. തൃശൂർ സ്വദേശിയായ ഇദ്ദേഹം എറണാകുളം കടവന്ത്രയിലെ സ്വപ്ന അപ്പാർട്ട്മെന്റിലാണ് താമസം. ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ന്യൂസ് ഹെഡായ ഇദ്ദേഹം തങ്ങളുടെ സ്ഥാപനത്തിന് റേറ്റിംഗ് തിരിമറിയിലൂടെ സംഭവിച്ച പതിനഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് പരാതിക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. F I R പ്രകാരം കേസിൽ പ്രധാന രണ്ട് പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി പ്രേംനാഥ്, ബാർക്കിന്റെ സീനിയർ മാനേജർ. രണ്ടാം പ്രതി കളമശ്ശേരി എച്ച് എം ടി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന റിപ്പോർട്ടർ ചാനൽ ഉടമയാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയും റേറ്റിംഗ് ഏജൻസിയിലെ ഉദ്യോഗസ്ഥനും ചേർന്നുള്ള ഗൂഢാലോചനയാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് F I ആറിൽ വ്യക്തമാക്കുന്നുണ്ട്. കുറ്റകൃത്യം നടന്നുവെന്ന് ആരോപിക്കുന്ന കാലയളവ് വളരെ നിർണായകമാണ്. F I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് വരെയാണ്. ഏകദേശം നാലര മാസക്കാലം തുടർച്ചയായി ഈ തട്ടിപ്പ് അരങ്ങേറി എന്നാണ് നിയമപരമായ ആരോപണം. എങ്ങനെയാണ് ഇത്രയും വലിയൊരു തട്ടിപ്പ് അരങ്ങേറിയത്? F I ആറിൽ പറയുന്ന കുറ്റകൃത്യത്തിന്റെ രീതിശാസ്ത്രം റേറ്റിംഗ് സംവിധാനത്തിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള ആശങ്കകളാണ് വർദ്ധിപ്പിക്കുന്നത്. വിശ്വാസ ലംഘനവും രഹസ്യവിവര ചോർച്ചയും. അതായത് ബാർക്കിന്റെ സീനിയർ മാനേജറായ ഒന്നാം പ്രതി തന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തു. ഒരു റേറ്റിംഗ് ഏജൻസിയുടെ ഏറ്റവും വലിയ രഹസ്യമാണ് റേറ്റിംഗ് മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ള പ്രദേശങ്ങളെയും വീടുകളെയും സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ. ഈ രഹസ്യ വിവരങ്ങൾ ഒന്നാം പ്രതി റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയ്ക്ക് കൈമാറി. ഇത് ക്രിമിനൽ വിശ്വാസ ലംഘനമാണ്. ബി എൻ എസ് മുന്നൂറ്റി പതിനാറിന്റെ പരിധിയിലാണ് ഇത് വരുന്നത്. ഡാറ്റ തിരിമറിയും റേറ്റിംഗ് കുറ്റകൃത്യവും. രഹസ്യ വിവരങ്ങൾ ലഭിച്ചതിന്റെ പിൻബലത്തിൽ ഒന്നാം പ്രതി റേറ്റിംഗ് ഡാറ്റയിൽ കൃത്രിമം വരുത്തി. ഇതിന്റെ ഫലം പരാതിക്കാരന്റെ റേറ്റിംഗ് ചാനലിന് അന്യായമായി കുറയ്ക്കുകയും അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിന്റെ റേറ്റിംഗ് അവിശ്വസനീയമായ രീതിയിൽ ഉയരുകയും ചെയ്തു. ഇത് റേറ്റിംഗ് ചാർട്ടുകളെ മാത്രം ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന പരസ്യദാതാക്കളെ വഞ്ചിച്ചു. മൂന്നാമത്, വഞ്ചനയും സാമ്പത്തിക നഷ്ടവും. ഈ കൃത്രിമ റേറ്റിംഗ് കണക്കുകൾ ഉപയോഗിച്ച് റിപ്പോർട്ടർ ചാനൽ അധിക പരസ്യങ്ങൾ നേടി. ഇതിലൂടെ പരാതിക്കാരന്റെ സ്ഥാപനത്തിന് ലഭിക്കേണ്ട പരസ്യ വരുമാനം നഷ്ടമായി. F I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രകാരം ഈ നഷ്ടം ഏകദേശം പതിനഞ്ച് കോടി രൂപയാണ്. ഒരു മാധ്യമ സ്ഥാപനം മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന് ഇത്രയും വലിയ സാമ്പത്തിക നഷ്ടം വരുത്താൻ ശ്രമിച്ചത് വഞ്ചനയുടെ, അതായത് ബി എൻ എസിന്റെ മുന്നൂറ്റി പതിനെട്ട് നാല് പരിധിയിൽ വരുന്നു. രണ്ട് പ്രതികളും ചേർന്ന് പരസ്പരം സഹകരിച്ച് ആസൂത്രിതമായി നടത്തിയ ക്രിമിനൽ ഗൂഢാലോചനയാണിത്. ഇത് ബി എൻ എസിന്റെ മൂന്ന് ബാർ അഞ്ച് എന്ന തട്ടിപ്പിന് പിന്നിലെയും F I R ഊന്നി പറയുന്നുണ്ട്. മാധ്യമധർമ്മം സംരക്ഷിക്കേണ്ട ഒരു സ്ഥാപനത്തിന്റെ ഉടമയെ ക്രിമിനൽ ഗൂഢാലോചനയിൽ പ്രതി ചേർത്തത് മലയാള മാധ്യമ രംഗത്തിന് തന്നെ കളങ്കമാണ്. റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയ്ക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ കേവലം സാമ്പത്തിക തർക്കത്തിനെല്ലാം അപ്പുറം മാധ്യമ സ്ഥാപനത്തിന്റെ ധാർമ്മിക അടിത്തറയെയാണ് ചോദ്യം ചെയ്യുന്നത്. പ്രതികൾക്കെതിരെ ചുമത്തിയ ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ റിപ്പോർട്ടർ ചാനലിന്റെ നടപടികളുടെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. റേറ്റിംഗ് ഡാറ്റയിൽ കൃത്രിമം കാണിച്ചതിലൂടെ പരസ്യദാതാക്കളെയും പ്രേക്ഷകരെയും തെറ്റിദ്ധരിപ്പിച്ച് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയത് വഞ്ചന എന്ന കുറ്റകൃത്യമായി നിയമം കണക്കാക്കുന്നു. വഞ്ചിക്കാനുള്ള ഉദ്ദേശത്തോടെ നടത്തിയ ഈ നടപടി പരസ്യ വരുമാനം എന്ന സ്വത്ത് അന്യായമായി കൈക്കലാക്കാൻ ശ്രമിച്ചതിന് തുല്യമാണ്. യഥാർത്ഥമല്ലാത്ത റേറ്റിംഗ് ഡാറ്റ സൃഷ്ടിച്ചതിലൂടെ ചാനലുടമ വ്യാജരേഖ ചമച്ചു എന്ന ഗുരുതരമായ ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഒരു സ്ഥാപനം സ്വന്തം ലാഭത്തിനായി ഔദ്യോഗിക വിവരങ്ങളെ കൃത്രിമമായി മാറ്റി എഴുതുന്നതാണ് ഈ വകുപ്പ് അടിത്തറയിടുന്നത്. ഈ നിയമപരമായ വകുപ്പുകൾ വ്യക്തമാക്കുന്നത് റേറ്റിംഗ് വർദ്ധിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ എന്നതിലെല്ലാം ഉപരി ഇതൊരു ക്രിമിനൽ കുറ്റകൃത്യം എന്ന നിലയിലാണ് പോലീസ് സമീപിച്ചിരിക്കുന്നത് എന്നാണ്. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളേണ്ട ഒരു സ്ഥാപനം കോഴയും തട്ടിപ്പും നടത്തി സാമ്പത്തികമായി നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചത് മാധ്യമധർമ്മത്തിന്റെ അടിത്തറ തകർക്കുന്ന നടപടിയാണ്. ഈ കേസ് റിപ്പോർട്ടർ ചാനലിന് മാത്രമല്ല, ബാർക്ക് റേറ്റിംഗിനെ ആശ്രയിക്കുന്ന മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങളെയും പരസ്യ വിപണിയെയും ബാധിക്കുന്ന ഒന്നാണ്. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾക്ക് പതിനഞ്ച് കോടി രൂപയുടെ നഷ്ടം വരുത്തിയത് മാധ്യമരംഗത്തെ ആരോഗ്യകരമായ മത്സരത്തെ ഇല്ലാതാക്കുന്നു. F I R register ചെയ്തതോടെ ഈ കേസിന്റെ അന്വേഷണം ഇൻസ്പെക്ടർ ദിലീഷ് ടി എന്ന ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ തെളിവുകൾ ശേഖരിച്ചും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചും അന്വേഷണം മുന്നോട്ട് പോകും. ബാർക്കിന്റെ മറ്റുദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ, റേറ്റിംഗ് കൃത്രിമം എത്രത്തോളം വ്യാപ്തിയുള്ളതാണ് തുടങ്ങിയ വിവരങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. റിപ്പോർട്ടർ ചാനൽ ഉടമയെ പ്രതി ചേർത്തുകൊണ്ടുള്ള ഈ F I R മലയാള മാധ്യമ ലോകത്തെ വലിയൊരു വഴിത്തിരിവാണ്. സത്യം, വിശ്വാസം, നീതി എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സ്ഥാപനം സാമ്പത്തിക നേട്ടത്തിനായി നിയമലംഘനം നടത്തിയെന്ന് ആരോപിക്കപ്പെട്ടത് അതീവ ഗൗരവകരമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ കേസ് കൂടുതൽ ശ്രദ്ധ നേടും. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഈ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് എന്ത് വിധി ഉണ്ടാകുമെന്നതാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ സുപ്രധാന കേസുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.